ക്യാൻസർ എന്ന മഹാമാരിയെക്കുറിച്ചുള്ള അവബോധം ജനങ്ങൾക്കിടയിൽ വർദ്ധിക്കേണ്ടത് അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അർബുദബാധിതരുടെ എണ്ണം വർദ്ധിക്കുവാനുള്ള ഒരു കാരണം നേരത്തെ രോഗം കണ്ടെത്താൻ കഴിയാത്തതാണ്. ഇതിനെ പ്രതിരോധിക്കുന്നതിനാണ് ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നേരത്തെ രോഗം നേരത്തെ കണ്ടെത്തുക,
ക്യാൻസർ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അതേപോലെ തന്നെ സമയബന്ധിത ചികിത്സക്ക് പ്രേരിപ്പിക്കുക, ഇതൊക്കെയാണ് ക്യാൻസർ ദിനാചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഭിന്നാനുഭവങ്ങളിൽ നമുക്കൊന്നിക്കാം, ഇതാണ് ഈ വർഷത്തെ ദിനാചരണത്തിൻ്റെ സന്ദേശം. അതേറ്റവും പ്രസക്തമായ ഒന്നാണ്. പ്രായഭേദമന്യേ, സാമ്പത്തിക ഭേദമന്യേ ക്യാൻസർ രോഗബാധിതർക്ക് പല വിധത്തിലുള്ള ആകുലതകളും ദുരിതങ്ങളുമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് പൊതുസമൂഹത്തിൻ്റെ ആകെ കടമയാണ്. നമ്മുടെ രാജ്യത്ത് ക്യാൻസർ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും സ്ക്രീനിംഗിന് വേണ്ടിയുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള മെഗാ ക്യാമ്പ് രാവിലെ തന്നെ ആരംഭിച്ചു. ആർ സി സിയിലെയും മെഡിക്കൽ കോളേജിലെയും ടീം അംഗങ്ങളാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡയബറ്റീസിലെ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം ജീവിതശൈലീ രോഗനിർണയവും നടത്തുന്നുണ്ട്. മന്ത്രി വീണ ജോർജ് ക്യാമ്പ് സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി.